നമസ്കാരം. തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ ഒളിവിലാണ് കാമുകനായ Sukanth സുരേഷ്. ഇതിനിടയിൽ ഇയാൾ മുൻകൂർ ജാമ്യത്തിനും ശ്രമിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കേസിൽ താൻ നിരപരാധിയാണെന്നും I B ഓഫീസറുടെ മരണത്തിൽ പങ്കില്ലെന്നുമാണ് Sukanth സുരേഷ് ഉന്നയിക്കുന്ന വാദം. I B ഉദ്യോഗസ്ഥയുമായി താൻ പ്രണയത്തിലായിരുന്നുവെന്ന് ഇയാൾ സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിലും മരിച്ച I B ഉദ്യോഗസ്ഥയോട് മോശമായി പെരുമാറിയിട്ടില്ല. സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയുമാണ് എപ്പോഴും ഇടപഴകിയത്. I B ഉദ്യോഗസ്ഥയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. വിവാഹ ആലോചനയും നടത്തിയിരുന്നു. തന്റെ മാതാപിതാക്കൾ ഈ യുവതിയുടെ വീട്ടിൽ പോയി സംസാരിക്കുകയും ചെയ്തിരുന്നു. സത്യസന്ധമായ സ്നേഹവും നിറഞ്ഞ പിന്തുണയുമാണ് എപ്പോഴും ഉദ്യോഗസ്ഥയോട് പ്രകടിപ്പിച്ചിരുന്നത്. I B ഉദ്യോഗസ്ഥയുടെ വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളെയും തീരുമാനത്തെയും എപ്പോഴും അംഗീകരിച്ചിരുന്നു. അവളുടെ മരണം ഏറ്റവും അധികം ബാധിക്കപ്പെട്ട ഒരാളാണ് താനെന്നുമാണ് ഇയാൾ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. തന്റെ മാതാപിതാക്കൾ യുവതിയുടെ വീട്ടിലെത്തി കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. എന്നാൽ ജ്യോതിഷിയുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ തേടാനായിരുന്നു യുവതിയുടെ വീട്ടുകാരുടെ തീരുമാനം. ജ്യോതിഷിയെ കണ്ടതിനു ശേഷം എന്താണ് പറഞ്ഞത് എന്നതുൾപ്പെടെ ഒരു കാര്യവും പറയാൻ യുവതിയുടെ വീട്ടുകാർ തയ്യാറായില്ല. മാത്രമല്ല, താനുമായി ഏതെങ്കിലും വിധത്തിൽ ബന്ധം പുലർത്തുന്നതിനെ രൂക്ഷമായി വീട്ടുകാർ എതിർത്തിരുന്നുവെന്നും ഇയാൾ വാദിക്കുന്നു. അതായത് പഴി കുടുംബത്തിന്റെ മേൽ ചാരി തന്റെ ഭാഗത്തല്ല പ്രശ്നം സംഭവിച്ചിരിക്കുന്നതെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇയാൾ നടത്തുന്നത്. ആത്മഹത്യാ വാർത്ത പുറത്തു വന്ന ശേഷം സുകാന്തും മാതാപിതാക്കളും ഒരുമിച്ചായിരുന്നു ഒളിവിൽ പോയത്. ഇവരെവിടെയാണെന്നതിൽ ഒരു വ്യക്തതയുമില്ല. മകനും യുവതിയുമായുള്ള ബന്ധം അച്ഛനും അമ്മയ്ക്കും അറിയാം. യുവതി ഗർഭഛിദ്രത്തിന് വിധേയമായതിന്റെ തെളിവും പുറത്തു വന്നിട്ടുണ്ട്. ഇതെല്ലാം അറിയാമായിരുന്നു. Sukanth അച്ഛനെയും അമ്മയും കൊണ്ടാണ് നാട് വിട്ടത്. വീട്ടിലെ വളർത്തുമൃഗങ്ങളെ പോലും ഉപേക്ഷിച്ചാണ് അവർ നാട് വിട്ടത്. പതിവ് പോലെ ജോലിക്ക് പോയ യുവതി തന്നോട് ജോലിക്കാര്യങ്ങളെക്കുറിച്ച് സാധാരണ സംസാരിക്കാറുള്ളത് പോലെയാണ് മരണ ദിവസവും സംസാരിച്ചിട്ടുള്ളതെന്നാണ് ഫോൺ വിളികളെക്കുറിച്ചുള്ള സുകാന്തിന്റെ വാദം. തന്റെ പ്രൊഫഷണൽ മികവ് Sukanth ഈ ഒരു കേസിൽ നന്നായി ഉപയോഗിക്കുന്നുവെന്നും വേണം വിലയിരുത്താൻ. ഇന്റലിജൻസ് ബ്യൂറോയുടെ നിരീക്ഷണങ്ങളും നീക്കങ്ങളുമെല്ലാം തന്നെ അതീവ രഹസ്യ സ്വഭാവത്തോടുള്ളതായിരിക്കും. പല സ്രോതസ്സുകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് ക്രോഡീകരിക്കുന്ന ഇത്തരം സംഘങ്ങളുടെ നീക്കങ്ങളെല്ലാം തന്നെ അതീവ രഹസ്യത്തിലാണ്. അത്രമാത്രം വൈദഗ്ധ്യം ലഭിച്ചവരാണ് അവർ. പോലീസിനേക്കാൾ മികച്ച രീതിയിൽ ട്രെയിനിങ്ങും ലഭിക്കും. സുകാന്തും മരിച്ച പെൺകുട്ടിക്കും അത്തരത്തിൽ ട്രെയിനിങ് ലഭിച്ചിട്ടുണ്ടെന്ന് വേണം വിലയിരുത്താൻ. പ്രത്യേകിച്ച് സുകാന്തിന്റെ ജോലിയെക്കുറിച്ച് നാട്ടുകാർ അറിയുന്നത് പോലും ഈ ഒരു കേസ് വന്ന ഘട്ടത്തിലാണ്. അതിനാൽ തന്നെ പോലീസിന്റെ നീക്കങ്ങളെ മുൻകൂട്ടി കാണാനും സുകാന്തിന് കഴിഞ്ഞിട്ടുണ്ടാകണം. എങ്ങനെ പോലീസ് തന്നെ തിരഞ്ഞെത്തും, എങ്ങനെ ട്രാക്ക് ചെയ്യും എന്നതൊക്കെ ഇയാൾക്ക് മുൻകൂട്ടി മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ടാകും. ഒളിവിലുള്ള Sukanth സുരേഷിനെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് Sukanth ഇന്ന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. എടപ്പാളിന് സമീപം ശുകുപുരത്തെ പെട്രോൾ പമ്പിനടുത്താണ് Sukanth സുരേഷിന്റെ വീട്. വിശാലമായ പുരയിടത്തിലേക്കുള്ള ഗേറ്റ് പൂട്ടിയ നിലയിലാണ്. അയൽവാസികളുമായി കാര്യമായ അടുപ്പമോ സൗഹൃദമോ ഇയാൾ പുലർത്തിയിരുന്നില്ല. മാത്രമല്ല, പൂജയും മന്ത്രവാദവും ഉൾപ്പെടെ ഇവിടെ നടന്നിരുന്നു. നിരവധി സ്ഥലങ്ങൾ ഇവർക്കുണ്ട്. സുകാന്തിന്റെ പിതാവ് ഏറെക്കാലം വിദേശത്തായിരുന്നു. അമ്മ ടീച്ചറായിരുന്നു. Sukanth ഏക മകനുമാണ്. മികച്ച സാമ്പത്തിക നിലയിലുള്ള കുടുംബത്തിന് വിവിധ ഇടങ്ങളിലായി ഭൂമിയും മറ്റും സ്വന്തമായുണ്ടെന്ന് അയൽവാസികൾ പോലീസിനോട് പറഞ്ഞു. പിതാവ് ഇടക്കാലത്ത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും നടത്തിയിരുന്നു. താൻ നിരപരാധി എന്ന് വരുത്തി തീർക്കാൻ ഇയാൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും തനി സൈക്കോ തന്നെയാണ് Sukanth എന്നതാണ് ലഭ്യമാക്കുന്ന വിവരങ്ങൾ തെളിയിക്കുന്നത്.
I B ഉദ്യോഗസ്ഥരും പോലീസും കൊച്ചിയിലെ സുകാന്തിന്റെ താമസ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ മറ്റ് രണ്ട് വനിതാ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ബന്ധം വ്യക്തമാക്കുന്ന തെളിവുകൾ ലഭിച്ചിരുന്നു. തിരുവനന്തപുരത്തുകാരിയുടെ ശമ്പളം പലതവണയായി Sukanth അക്കൗണ്ടിലേക്ക് മാറ്റിയതിന്റെ ബാങ്ക് രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. സുകാന്തിനെ കണ്ടെത്താൻ I B വിപുലമായ തിരച്ചിൽ നടത്തുന്നില്ല. അൺഓതറൈസ്ഡ് ആബ്സെന്റ് ആയ സുകാന്തിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം കൂടിയാണിത്. അകാരണമായി അവധിയിൽ പോയെന്ന് വരുത്താൻ സുകാന്തിന്റെ ഒളിവുകാലത്തിലൂടെ കഴിയുമെന്നാണ് I B വിലയിരുത്തൽ. ഈ ഒരു കാരണം കൊണ്ട് ഇയാളെ പിരിച്ചുവിടാനും ഐ ബിക്ക് സാധിക്കും. രണ്ട് തവണ സിവിൽ സർവീസ് പ്രിലിമിനറി പരീക്ഷ പാസ്സായ ആൾ കൂടിയാണ് Sukanth. മെയിൻ പരീക്ഷയിൽ പരാജയം നേരിട്ടിട്ടും സിവിൽ സർവീസ് മോഹം Sukanth കൈവിട്ടിരുന്നില്ല. Sukanth Suresh I A S എന്നെഴുതിയ പേഴ്സണൽ ഡയറി മുറിക്കുള്ളിൽ നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്.